ചാഴൂർ കൃഷിഭവൻ ഫാർമേഴ്സ് ഇൻട്രസ്റ്റിംഗ് ഗ്രൂപ്പിന്റെ ആഭിമുഖ്യത്തിൽ ഭാരതീയ പ്രകൃതി കൃഷി പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആരംഭിക്കുന്ന ചാഴൂർ ഓയിൽ ആൻഡ് ഫുഡ് എന്ന പേരിലുള്ള സംരംഭത്തിന്റെ പ്രവർത്തനോദ്ഘാടനം നടത്തി.
ചാഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു. F I G president K R Dharmapalan അധ്യക്ഷത വഹിച്ചു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിനീത ബെന്നി, ആരോഗ്യ standing committee chairman N K Shanmughan, വാർഡംഗം mini Sajeevan, Alappad സഹകരണ സംഘം പ്രസിഡന്റ് കെ വി ഹരിലാൽ, ചാഴൂർ സഹകരണ സംഘം വൈസ് പ്രസിഡന്റ് മനോജ് കെ വിനോദ്, കൃഷിവകുപ്പ് അന്തിക്കാട് എ ഡി എ മിനി ജോസഫ്, കൃഷി officer Amrita, F I G secretary Hima Santhosh, മെമ്പർമാർ, കൃഷിക്കാർ, നാട്ടുകാർ എന്നിവർ പങ്കെടുത്തു.
അത്യാവശ്യം ഒരു വരുമാനം ഉണ്ടാക്കാനുള്ള സാധ്യതകൾ തെളിഞ്ഞു വരികയാണ്.
നാലായിരം. ആറായിരം, പത്തായിരം.
ഇതിലുള്ള ഒരു പ്രശ്നം, നമ്മളൊരു തുടക്കം മാത്രം പോരാ,
ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ്.
ഇത് നമുക്ക് നിലനിർത്തി കൊണ്ടുപോകാൻ ആവശ്യമായ വിധത്തിലുള്ള നല്ല ഇടപെടൽ നടത്തേണ്ടതുണ്ട്.
ഇല്ല, ഇല്ല, ഇല്ല. ആ
സംരംഭങ്ങൾ ആരംഭിക്കും, വളരെ വേഗത്തിൽ തന്നെ അത് അവസാനിപ്പിക്കുന്ന ഒരു പൊതുവായ സ്ഥിതി കണ്ടുവരുന്നുണ്ട്.
ആ ശരി. ആ ആ ഉവ്വ് ഉവ്വ്.
അതിലെ ഒരു പ്രതിസന്ധി എന്ന് പറയുന്നത് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ മാർക്കറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഉണ്ടാകുന്ന ഒരു പ്രശ്നങ്ങളാണ് സ്വാഭാവികമായിട്ട് ഉണ്ടാകുന്നത്. ഇവിടെ അടുത്ത് തന്നെയാണ് നമ്മൾ കേര സമിതിയുടെ നേതൃത്വത്തിൽ തന്നെ ഒരു പ്രൊഡക്റ്റ് വെളിച്ചെണ്ണ ഈ അടുത്ത ഒരു കേന്ദ്രത്തിൽ നമ്മൾ ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളതാണ്. നമുക്ക് നമ്മുടെ കേരളത്തിലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് സ്വാഭാവികമായി ഉണ്ടാകുന്ന നമ്മുടെ നാട്ടിലുള്ള അതിൻ്റെ ഒരുപാട് കാർഷികോൽപ്പന്നങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്.
മൂന്ന്.
ആ കാർഷികോൽപ്പന്നങ്ങൾ ശരിയായ ശരിയാവണ്ണം അതിൻ്റെ ഒരു ബൈ പ്രൊഡക്ട്സ് ഉണ്ടാക്കുന്നതിനുള്ള അതിൻ്റെ സംവിധാനങ്ങളുടെയും അല്ലെങ്കിൽ ആ സംരംഭങ്ങളുടെയും വലിയ കുറവുകൾ നമ്മുടെ നാട്ടിലുണ്ട്.